ഉയർന്ന ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് നിരവധി സ്ത്രീകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന്റെയും പിന്നീട് വിജയിച്ചതിന്റെയും കോടികൾ മൂല്യമുള്ള കമ്പനികളുടെ ഉടമകളായിരിക്കുന്നതിന്റെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ജീവിതത്തിൽ നിന്നും ജോലിയിൽ നിന്നുമൊക്കെ കുറച്ച് അനുഭവങ്ങൾ നേടിയ ശേഷം സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിച്ച ആളാണ് mobile wallet and financial service കമ്പനിയായ മൊബിക്വിക്കിന്റെ സഹസ്ഥാപികയും സി എഫ് ഒയുമായ ഉപാസന ടാക്കു. മൊബിക്വിക്കിന്റെ എം ഡിയും സിഇഒയുമായ ഭർത്താവ് വിപിൻപ്രീത് സിംഗിനൊപ്പം രണ്ടായിരത്തി ഒൻപതിലാണ് നാൽപ്പത്തിമൂന്നുകാരിയായ ഈ സംരംഭക കമ്പനി സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം അഞ്ഞൂറ്റി അറുപത് കോടി രൂപ വരുമാനവുമായി കമ്പനി വിജയത്തിലെത്തി. പഞ്ചാബ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുള്ള ആളാണ് ഉപാസന. യു എസിലെ Stanford University ഇൽ നിന്ന് മാനേജ്മെന്റ് സയൻസിലും എഞ്ചിനീയറിംഗിലും ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് ബിസിനസ് അനലിസ്റ്റായി സാൻഡിയാഗോയിലെ എച്ച് എസ് ബി സിയിൽ ചേർന്നു. പിന്നീട് പേപാൽ എന്ന ഫിനാൻഷ്യൽ സർവീസസ് കമ്പനിയിൽ പ്രോഡക്റ്റ് മാനേജരായും ഉപാസന ജോലി ചെയ്തു. നിരവധി സ്ഥലങ്ങളിൽ ജോലി ചെയ്ത അനുഭവ സമ്പത്തുമായി രണ്ടായിരത്തി എട്ടിൽ അവർ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. പിന്നീട് ഭർത്താവിനൊപ്പം MobiKwik സ്ഥാപിക്കുകയും ചെയ്തു. പണമയക്കാനും സ്വീകരിക്കാനും വിവിധ യൂട്ടിലിറ്റി ബില്ലുകൾ അടയ്ക്കാനും ഉപഭോക്താക്കളെ സഹായിക്കുന്ന കമ്പനിയാണ് MobiKwik. ഈ മേഖലയിൽ പതിനേഴ് വർഷത്തിലേറെ പരിചയമുണ്ട് ഉപാസനയ്ക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫോബ്സ് ഏഷ്യയുടെ ഇരുപത്തിയഞ്ച് പവർ ബിസിനസ് വനിതകളുടെ പട്ടികയിലും കൊഡാക് വെൽത്ത് ഹുറൂൺ ഇന്ത്യയുടെ ഏറ്റവും സമ്പന്നരായ സെൽഫ് മെയ്ഡ് വനിതകളുടെ പട്ടികയിലും ഉപാസന ഇടം നേടിയിട്ടുണ്ട്.